വിശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ സുസ്മിത എഴുതിക്കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന പേപ്പർ സത്യഭാമ വാങ്ങിക്കുമ്പോൾ അത് പ്രഗ്നൻസി പീരീഡിൽ കഴിക്കാനുള്ള മെഡിസിൻസ് ആണെന്ന് സത്യഭാമയ്ക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് സത്യഭാമ ഡോക്ടറെ തിരികെ ഫോൺ വിളിക്കുമ്പോൾ ശാലിനി എന്ന് വിളിച്ചാണ് ഡോക്ടർ സംസാരിക്കുന്നത്. തുടർന്ന് ഫോൺ കട്ട് ചെയ്ത ശേഷം ആകെ കലിതുള്ളി നിൽക്കുകയാണ് ഭാമ. അന്നേരം ശാലിനിയും പ്രീതിയും ഒക്കെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നു ഭാമ. തുടർന്ന് സത്യഭാമ ദേഷ്യത്തോടുകൂടി ശാലിനിയോടും പ്രീതിയോടും ചോദിക്കുകയാണ്, പറയടി ഇവിടെ ആരാണ് പ്രഗ്നന്റ് എന്ന്. ആകെ കലിതുള്ളി നിൽക്കുന്ന ഭാമയുടെ ആ മുഖഭാവമൊക്കെ കണ്ട് പേടിച്ചു നിൽക്കുകയാണ് പ്രീതി. പറയരുത് എന്ന മട്ടിൽ പ്രീതിയുടെ കൈ മുറുകെ പിടിച്ചിട്ടുണ്ട് ശാലിനി. തിരിച്ചു വിളിച്ചപ്പോൾ ശാലിനി എന്ന പേര് വിളിച്ചാണ് ഡോക്ടർ സംസാരിച്ചതെന്നും ഭാമ രാഘവൻ നായരോട് പറയുന്നുണ്ട്. അത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പ്രീതി നിൽക്കുമ്പോൾ വീണ്ടും പ്രീതിയോട് ഭാമ ചോദിക്കുകയാണ്, പറയടി ആരാണ് ഇവിടെ പ്രഗ്നന്റ് എന്ന്. അതേസമയം ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് സത്യഭാമയുടെ ചോദ്യത്തിന് മറുപടി പറയാനായി മുന്നിൽ സത്യഭാമയുടെ മുന്നിലേക്ക് വരികയാണ് ശാലിനി. ഇത്രയുമാകുമ്പോഴേക്കും പ്രമോ അവസാനിക്കുന്നു. Okay, thank.